കഴിഞ്ഞ ദിവസം നടന്ന അമ്മ ജനറൽ ബോഡി മീറ്റിങ്ങിനിടെ നടൻ ബൈജുവിനോട് പൊട്ടിത്തെറിച്ച മോഹൻലാൽ. മീറ്റിങ്ങിനിടെ നടന്ന പ്രസംഗത്തിൽ തന്റെ സ്വതസിദ്ധമായ തിരുവനന്തപുരം ഭാഷാശൈലിയിൽ മോഹൻലാലിനെ അല്പം തമാശയോടുകൂടിയാണ് സംസാരിച്ചത്. ലാലേട്ടൻ ചുമ്മാ താടിക്ക് കൈയും കൊടുത്തിരുന്നാൽ മതിയെന്നും മറ്റു കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ ചെയ്യുമെന്നാണ് ബൈജു തന്റെ ശൈലിയിൽ പറഞ്ഞത്. പ്രസംഗത്തിന് കൈയടിക്കാൻ തയ്യാറായിരിക്കുകയായിരുന്നു യോഗത്തിന് എത്തിയവരും. എന്നാൽ എല്ലാവരെയും സ്തബ്ധരാക്കി mohanlal ബൈജുവിനോട് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ഇരുന്ന സീറ്റിൽ നിന്നും ചാടിയെണീറ്റ മോഹൻലാൽ കടുത്ത ഭാഷയിൽ ബൈജുവിനോട് ശോഭിച്ചു. തന്നെ കളിയാക്കിയെന്ന തോന്നലിലാണ് ലാൽ പൊട്ടിത്തെറിച്ചത്. കാണുന്നവർക്ക് ബൈജുവിനോട് മുൻവിരോധമുണ്ടെന്ന വിധത്തിലായിരുന്നു ലാൽ ശോഭിച്ചത്. എന്നാൽ താൻ ലാലേട്ടനെ കളിയാക്കാൻ ഉദ്ദേശിച്ചില്ലെന്ന് പറഞ്ഞ് ബൈജു ക്ഷമാപണം അടക്കം നടത്തി. ലാലേട്ടന് എന്തു പറ്റിയെന്നാണ് അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും ചോദിച്ചത്. പിന്നീട് എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ശാന്തനാക്കുകയായിരുന്നു. എന്തിനാണ് ലാൽ പൊട്ടിത്തെറിച്ചതെന്ന് അവിടെ ഉണ്ടായിരുന്ന അധികമാർക്കും മനസ്സിലായില്ല. മമ്മൂട്ടിക്ക് യോഗത്തിന് വരാൻ സാധിക്കാതിരുന്നതും ഫഹദ്, ദുൽഖർ, പൃഥ്വി അടക്കമുള്ള യുവതാരങ്ങളുടെ സഹകരണമില്ലായ്മ അടക്കം മോഹൻലാലിനെ വിഷമത്തിലാക്കിയിരുന്നു. താരസംഘടനയുടെ ഭാഗമായിരുന്ന ഉണ്ണി മുകുന്ദനെ പോലുള്ളവർ വിവാദങ്ങളിലും ചെന്ന് ചാടി. ഇതടക്കം ചില പ്രശ്നങ്ങളെല്ലാം ഓർത്താണ് ലാലേട്ടന് ദേഷ്യം പിടിച്ചത് എന്നാണ് സൂചന. എങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആ പൊട്ടിത്തെറിക്കൽ. ഇതോടെ യോഗത്തിന്റെ സന്തോഷമെല്ലാം കെടുന്ന അവസ്ഥയുണ്ടായി. ലാൽ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാകുമോ എന്നും കണ്ടറിയേണ്ട കാര്യമാണ്.